ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ താമരക്കുളം റിനോവേറ്റ് ചെയ്തപ്പോഴേ കുറച്ച് ഇവിടെ ക്ലീനിങ് ഒക്കെ നടത്തി നമ്മൾ. അപ്പോൾ കുറച്ച് ആവശ്യമില്ലാത്ത മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഇവിടെ ഒന്ന് ഇത്തിരി വെളിച്ചം വരുത്തിയിട്ടുണ്ട് താമരക്കുളത്തിന് ചുറ്റും. അപ്പം നമുക്ക് ആ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞോടത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഗാർഡൻ കുറച്ച് ഭംഗിയാവാനായിട്ട്. അപ്പം നമുക്ക് അതെന്താണെന്ന് നോക്കിയിട്ട് വരാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്ത് ചെടികൾ വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവിടവും ഒറ്റയടിക്ക് ക്ലീൻ ചെയ്യാൻ എനിക്ക് പറ്റൂല. താമരക്കുളം റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആകെ കച്ചറീന അവിടെ. പണിക്കാർ മൂന്നാല് ദിവസം ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റിയില്ല. അതാണ് വീഡിയോ ഇന്ന് ലേറ്റ് ആവണത് കേട്ടോ. അപ്പോൾ ഈ പണിക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല, ആകെ ബഹളമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കാം.
ആദ്യം തന്നെ ചെയ്യാൻ പോണത്, ദേ ഇവിടെ ഒരു മരം വെട്ടിക്കഴിഞ്ഞിട്ട് ഇവിടം വരെ വെച്ച് വെട്ടാൻ ഞാൻ പറഞ്ഞ് വെട്ടിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഓർക്കിഡ് പിടിപ്പിക്കണം, ഫസ്റ്റത്തെ പണി അതാണ്. അപ്പോൾ ഓർക്കിഡ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിന് ചുറ്റും നമുക്ക് എന്തെങ്കിലും ചെടിയൊക്കെ വെച്ച് ഇവിടെ ഒന്ന് നീറ്റാക്കാം. അപ്പം ഇതിൽ നമുക്ക് ഓർക്കിഡ് പിടിപ്പിക്കാം ആദ്യം തന്നെ കേട്ടാ. ഇത് നല്ലൊരു തടീനെ, ഇത് നമ്മൾ മരം കുഴിച്ചിടുമ്പോൾ ഇത്രയ്ക്ക് ഉറപ്പുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വെച്ച് കട്ട് ചെയ്യിച്ചത്. ഇത് നല്ല സ്ട്രോങ് ആയി നിൽക്കും ഓർക്കിഡ് വളർത്താനേ. അപ്പം നമുക്ക് ഇതിൽ ഓർക്കിഡൊക്കെ പിടിപ്പിക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പച്ചനെറ്റ് ഇതുമ്മ ചുറ്റി കെട്ടാം കേട്ടാ. ഇതുപോലെ ചുറ്റിക്കഴിഞ്ഞാൽ ഓർക്കിഡ് നന്നായി ഇതിൽ പറ്റിപ്പിടിച്ച് വളർന്നോളും. താഴെയും കെട്ടാം. നന്നായി ഒന്ന് വലിച്ച് പിരിച്ച് കൊടുക്കണം. നല്ല ഇതിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കാം കേട്ടാ. യോ, പഴയ കയറുന്നു വലിക്കുമ്പോൾ പൊട്ടണം. ഈ നെറ്റ് നമ്മൾ അവിടെ മുന്നിൽ ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ മാറ്റി വെച്ചിരുന്ന നെറ്റാണ് എപ്പീഷ്യ നട്ടത്. അപ്പം അതെടുത്ത് വെച്ചു. അടുത്തെന്തെങ്കിലും ഉപകാരമാവും എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായി. ദൂരെ കളയൂല, ഒന്നും മാറ്റി വെക്കുക എവിടെയെങ്കിലും.
ടൈറ്റ് ചെയ്ത് കെട്ടണം കേട്ടോ നന്നായിട്ട്.
ടൈറ്റ് ചെയ്ത് കെട്ടാണ്ട് നമ്മൾ ഇതുപോലെ കയറ് ലൂസായി കെട്ടിക്കഴിഞ്ഞാലേ ഓർക്കിഡ് വളർന്ന് ആ പച്ചനെറ്റുമ്മലൊക്കെ ചുറ്റി അതിൻ്റെ വേരും ഇതൊക്കെ പടർന്ന് കഴിയുമ്പോൾ അത് എല്ലാം കൂടി ഇഴുകി താഴേക്ക് വീഴും. അപ്പോൾ കയറ് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേര് അതിൽ പിടിച്ച് നന്നായി വളർന്ന് വരും ഓർക്കിഡ്. അതിനാണ് നമ്മൾ ഈ പച്ചനെറ്റ് നല്ല മുറുക്കി കെട്ടി വെക്കുന്നത്.
നല്ല ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഓർക്കിഡ് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഓർക്കിഡ് വെച്ച് കൊടുക്കാം, വൺ സി ഡി. ഇത് മഞ്ഞ കളർ പൂവാണ് കേട്ടോ ഈ ഓർക്കിഡിൻ്റെ. വൺ സി ഡി പെട്ടെന്ന് പിടിക്കുന്ന ഒരു ഓർക്കിഡാണ് ഇത്. അപ്പുറത്തെ സൈഡിലും ഇതന്നെ വെച്ച് കൊടുക്കണം. മുറുക്കി കെട്ടി കൊടുക്കണം, താഴേക്ക് വീഴാത്ത പോലെ. നല്ല വലിയ കൊല പൂക്കളിന് ഇതിൽ വരാം. അപ്പുറത്തെ സൈഡിൽ ഇത് വെച്ച് കൊടുക്കാം. ഈ ഒരു ഓർക്കിഡ് രണ്ടൊന്ന് തന്നെയാണ്. നന്നായി മുറുക്കി കെട്ടട്ടെ, എഴുകിപ്പോവും. നാടൻ വൈലറ്റ് കളർ ഓർക്കിഡാണ്, ചെറിയ പൂക്കൾ നിറച്ചുണ്ടാവും ഇത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാനേ മരം വെട്ടുമ്പോൾ അത് കാരണമാണ് ഈ പൊക്കത്തിൽ വെട്ടിയത് ഓർക്കിഡ് നടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളൊരു തൂണ് കുഴിച്ചിട്ടാൽ ഇത്രയ്ക്കും ബലം ഉണ്ടാവൂല. അതുകൊണ്ടാണ് ചെയ്തത്. ഇതാകുമ്പോൾ ഇവിടെ നിന്ന് അടിപൊളിയായി വളർന്നോളും. ഇതിനി നന്നായി വളർന്നൊക്കെ കഴിയുമ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് അടിപൊളിയായി വളരട്ടെ. ഇനി ഇതിൻ്റെ താഴെ ഒരു സെറ്റും കൂടി വൺ സി ഡി എം വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഓർക്കിഡ് സെറ്റ് ചെയ്യൽ കഴിഞ്ഞു. ഇനി താഴെ ആകെ വൃത്തികേടായി കിടക്കണ ഇതിന് ചുറ്റും. അപ്പോൾ ഇതിന് ചുറ്റും ഒന്ന് നമുക്ക് നല്ല ഭംഗിയാക്കണം കേട്ടാ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ താഴെ എത്രത്തോളം വൃത്തിയില്ലാണ്ടൊന്നും കിടക്കണേ. അപ്പോൾ ഇതിനൊരു സർക്കിള് പോലെയൊക്കെ ഉണ്ടാക്കി ചെടികൾ വെച്ചാൽ ഈ ഒരു എന്താ പറയുക ഓർക്കിഡ് ടവറും അതിന് ചുറ്റും നല്ല ഭംഗിയാവും. അപ്പോൾ അതും കൂടെയും ചെയ്യാം. ദേ ഓർക്കിഡ് വെച്ച ആ മരത്തിൻ്റെ ചുറ്റും നോക്കിയൊന്ന് എത്രത്തോളം കച്ചറയുണ്ടെന്ന്. അപ്പം ഇതിന് ചുറ്റും നമുക്ക് ചെടി വെക്കണമെങ്കിൽ ഇത് ഇതുപോലെ കച്ചറയാക്കിയിട്ടാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ആ ചെടിയുടെ ഭംഗി അറിയണമെങ്കിൽ ഇത് ഇതിന് ചുറ്റും നീറ്റാക്കണം. അതും കൂടെ ചെയ്തിട്ട് വേണം ചെടി വെക്കാനായിട്ട്. പിന്നെ ഞാൻ താമരക്കുളത്തിൽ നിന്ന് മാറ്റിയ താമരേനെ ദേ ഇതിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഈ ടബിൽ. അതാകെ വാടി തളർന്നപ്പോൾ ഞാൻ ഇതിൽ കൊണ്ടുവച്ചു. താമരക്കുളം ഇനിയും സമയമെടുക്കും. ഇനി ഈ വെള്ളം വറ്റിച്ച് കളഞ്ഞ് കുളത്തിന് പെയിൻ്റ് അടിച്ച് പിന്നെയും വെള്ളം നിർത്തി എന്നിട്ട് അത് കോരിക്കളഞ്ഞ് എന്നിട്ടൊക്കെ വേണം താമരക്കുളത്തിൽ താമര സെറ്റ് ചെയ്ത് മീനുകളൊക്കെ ഇടണമെങ്കിൽ. അപ്പോൾ ഇത് പറിച്ചെടുത്ത കാരണം എനിക്ക് വിഷമമായിട്ട് ഇത് ഇവിടെ വെച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കാം. ഇനി
ആദ്യം ഞാൻ കമ്പിച്ചൂലെടുത്തിട്ട് കോന്തി എല്ലാ ചപ്പ് ചവറുകളൊക്കെ മാറ്റിയിട്ട് അവിടെ നിന്ന് ആ ഓർക്കിഡ് വെച്ച മരത്തിൻ്റെ ചുറ്റുണ്ടായത് അവിടെ കുറച്ച് ഭാഗം മാത്രം ഇപ്പം ഞാൻ വൃത്തിയാക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നമുക്ക് മുഴുവനായിട്ട് വൃത്തിയാക്കാൻ പറ്റില്ല, കുറച്ച് സമയം എടുക്കുന്നത് ഒരേ ഭാഗം ഒരേ ഭാഗം വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ആ ഓർക്കിഡ് വെച്ച മരത്തിന് ചുറ്റും വൃത്തിയാക്കി അവിടെ ചെടി നടാനാണ് ഇന്നത്തെ പ്ലാൻ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആരെയും സഹായം ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും, ക്ഷീണാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ മരത്തിന് ചുറ്റും ഭയങ്കര വേരാണ്. ആ വെട്ടിയ മരത്തുമ്മൽ ഗാർലിക് വൈൻ പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഗാർലിക് വൈൻ്റെ കട എന്ന് വെച്ചാൽ ഭയങ്കര വണ്ണമുള്ള കടയായിരുന്നു, കുറേ കൊല്ലത്തിയതാണ്. അത് മേലേക്ക് പടർന്ന് കയറി ആ മരത്തുമ്മൽ ചുറ്റി തെങ്ങുമ്മൽക്ക് ചുറ്റി ഫുള്ള് അവിടെ ചുറ്റി പടഞ്ഞ് കിടക്കായിരുന്നു. അതുകൊണ്ടാണ് ആ മരവും ഗാർലിക് വൈനൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞത്. ഇപ്പം ദേ ഇവിടെ ഇതുപോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇവിടെ റിയോ പ്ലാന്റ് വെച്ച് കൊടുക്കാം.
റിയോ പ്ലാന്റ് ഓരോന്നോരോന്നായി എടുത്തിട്ട് ആ മരത്തിന് ചുറ്റും റൗണ്ട് ഷേപ്പിൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ചെറിയൊരു റൗണ്ട് അവിടെ ഉണ്ടാക്കാം. റിയോ പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് അധികം വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് വളർത്താൻ പറ്റിയൊരു ചെടീന്. അത് താഴെ ആയാലും ചെടിച്ചട്ടിയിലായാലും നല്ല ബുഷിയായി വളർന്ന്, ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞാലും കുഴപ്പമില്ല, ആ ഒരു ചെടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രകൃതമാണ് സക്യുലൻ്റ് പോലെ. അപ്പം അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയിൽ താഴെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ, വട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ഇനി വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ദേ ഇപ്പം ഞാൻ ചെടി നടൽ കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് ആ മരത്തിന് ചുറ്റും. ഇതിപ്പം നട്ട വഴിക്ക് നമുക്ക് ആ വലിയ ഭംഗിയൊന്നും തോന്നൂല. ഇതിനിയൊരു മാസം കഴിയണം, അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭംഗി അറിയുള്ളൂ. ഓർക്കിഡൊക്കെ ഇനി ഇതിൽ നമ്മൾ വളമൊക്കെ കൊടുത്ത് പൂവൊക്കെ വന്ന് കഴിയുമ്പോൾ മൊത്തത്തിൽ നല്ല ഭംഗിയാവും ഇവിടെ കാണാനായിട്ട്. അപ്പം ഇന്നത്തെ എൻ്റെ ഞായറാഴ്ചത്തെ വർക്ക് ഇതായിരുന്നു. ഇത് പിന്നെ എൻ്റെ പഴയ ഓർക്കിഡുകളാണ്. ഇതൊക്കെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വളമൊക്കെ കൊടുത്ത് ഓർക്കിഡിലൊക്കെ പൂക്കൾ വന്നു തുടങ്ങണുള്ളൂ. മറ്റേ ആഫ്രിക്കൻ ഒച്ചും എല്ലാതും വന്ന് മൊട്ടുകളൊക്കെ നശിപ്പിച്ചിട്ട് ഞാനില്ലാത്ത കാരണം ശ്രദ്ധിക്കാണ്ടേ ഇപ്പം എല്ലാതും നേരെയായി വരുന്നുള്ളൂ. ഓർക്കിഡിലൊക്കെ പൂത്ത് തുടങ്ങണുള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി വരാം. ഹൈപ്പ് ബട്ടൺ അമർത്താം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടുക. പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓർക്കിഡ് പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഇത് മുഴുവൻ എൻ്റെ ഓർക്കിഡുകൾ പൂത്ത് നിൽക്കുന്നതാണ്. ഇപ്പോൾ പൂവ് കുറവാണ്, മൊട്ടുകൾ വന്ന് തുടങ്ങണുള്ളൂ. നിങ്ങൾ തരുന്ന ആ ഒരു പ്രോത്സാഹനമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.